നമസ്തേ. ശ്രീ പരംജ്യോതി കൽക്കിയുടെ അത്ഭുതം. എന്റെ പേര് ഹരീഷ്. ഞാൻ ഇന്ത്യയിലെ രാജുപേട്ടയിൽ നിന്നാണ്. മദ്യപിച്ച് ഞാൻ എന്റെ ഭാര്യയെ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. ഇതുമൂലം എനിക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഒരു ഭക്തൻ എന്നെ സത്യലോകത്തിലെ വിശുദ്ധമായ ഗോൾഡൻ റോക്കിൽ കൊണ്ടുപോയി. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാന്റെ അനുഗ്രഹീത മാല ധരിച്ചപ്പോൾ അത്ഭുതകരമായി ഞാൻ മദ്യപാനം നിർത്തി. എനിക്കറിയാവുന്ന ഒരാൾ ബാംഗ്ലൂരിൽ ഒരു പച്ചക്കറി ബിസിനസ് ആരംഭിക്കാൻ എന്നെ ഉപദേശിച്ചു. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാന്റെ കൃപയാൽ എന്റെ ഉപജീവനത്തിനാവശ്യമായ പണം ഇപ്പോൾ ഞാൻ സമ്പാദിക്കുന്നു. എന്റെ അവിശ്വസനീയമായ പരിവർത്തനം കണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ അമ്പരന്നു. എന്റെ ഈ പരിഷ്കരിച്ച പതിപ്പ് കണ്ട് എല്ലാ ഗ്രാമവാസികളും സന്തുഷ്ടരാണ്. ഇത്രയും അസാധാരണമായ കൃപയ്ക്ക് ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാന് ഞാൻ അങ്ങേയറ്റം നന്ദി പറയുന്നു. നമസ്തേ.